ഇലക്ഷൻ ഇപ്പൊ മുറുകിയല്ലോ.
സാഹചര്യങ്ങൾ ഇലക്ഷൻ എല്ലാവർക്കും അറിയാമല്ലോ. യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള ഒരു രാഷ്ട്രീയ കാലാവസ്ഥയാണ് നിലമ്പൂരിലുള്ളത്. കാരണം ജനങ്ങൾ സത്യത്തിൽ വെറുത്തിട്ടുണ്ട്. ഒമ്പത് കൊല്ലമായി
അതായത് എൽ ഡി എഫിന് താഴെയിറക്കാനുള്ള ഒരു ആദ്യ ചുവടുവെപ്പ് എന്ന രീതിയിൽ നിലമ്പൂർ ഇലക്ഷനെ കാണാൻ പറ്റുമോ?
ഒരു സംശയമില്ല. കാരണം ജനങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, ഒമ്പത് കൊല്ലമായി ഈ സർക്കാരിനെ സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സർക്കാരിനെ താഴെ ഇറക്കണം എന്നുള്ളത് ഈ നിയോജകമണ്ഡലത്തിലെ മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും ഒരു ആഗ്രഹമാണ്. അപ്പോൾ അതിന് നിലമ്പൂരുകാർക്കൊരു അവസരം വന്നു. കാരണം ഈ ഇലക്ഷൻ റിസൾട്ടായിരിക്കും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുക എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഇപ്പോൾ സത്യത്തിൽ ഇവിടെ ആര്യാടൻ ഷൗക്കത്തും അല്ലെങ്കിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയും തമ്മിലൊരു മത്സരമായിട്ടല്ല, കേരള ഭരണം താഴെ ഇറക്കണോ വേണ്ട എന്നുള്ള ഒരു ചോദ്യമാണ് പ്രധാനമായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ ഉന്നയിക്കപ്പെടാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ യു ഡി എഫിന് തികച്ചും അനുകൂലമായിട്ടൊരു രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
രാഷ്ട്രീയ സാഹചര്യം അടുത്ത കേവലം ഒരു പത്ത് മാസത്തേക്ക് ഒരു എം എൽ എ കൊണ്ട് എന്തെങ്കിലും പുതിയതായിട്ടൊരു വികസനം നമുക്ക് കൊണ്ടുവരാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
പത്ത് മാസം കൊണ്ട് എന്തെങ്കിലും പ്രത്യേകിച്ച് വികസനം കൊണ്ടുവരാൻ കഴിയും എന്നുള്ളത് കൊണ്ടല്ല, ഈ ഒമ്പത് കൊല്ലമായിട്ട് ഈ മണ്ഡലത്തിലൊരു വികസനം നടക്കുന്നില്ല എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച.
മലബാറിന്റെ രാഷ്ട്രീയ ഭാവിക്ക് വേണ്ടി സി പി എമ്മിനെ പലരെയും വെട്ടിനിരത്തി മുന്നേറിയ ഒരു ഭരണാധികാരിയാണ് ഇവിടെ ഭരണചക്രം സഖാക്കളുടെയും സാധാരണക്കാരന്റെയും ഹൃദയം കവർന്നു മുന്നേറിയ ജനകീയ നേതാവായ പി വി അൻവറിനെ
അപ്പോൾ അതിനൊരു പരിഹാരം ഉണ്ടാകണം. അതിന് പരിഹാരം ഉണ്ടാകണമെങ്കിൽ പത്ത് മാസത്തേക്കുള്ളൊരു എം എൽ എ എന്നതിനപ്പുറത്തേക്ക് കേരളത്തിൽ ഭരണം മാറണം. കേരളത്തിൽ ഭരണം മാറണമെങ്കിൽ ഈ ഈ അവർക്കൊരു അവരുടെ ഒരു വികാരം പ്രതിഫലിപ്പിക്കാൻ ഈ തെരഞ്ഞെടുപ്പിലൂടെ കഴിയണം. അത് ഈ തെരഞ്ഞെടുപ്പിൽ കഴിയും
ആര്യാടൻ മുഹമ്മദിന്റെ ഒരു എഫക്ട് ആര്യാടൻ ഷൗക്കത്തിനും കിട്ടുമെന്ന് പ്രതീക്ഷിക്കാൻ പറ്റുമോ?
വെട്ടിനിരത്തുവാനുള്ള വഴിയായി ഉപയോഗിച്ചത് ഈ നാടിന്റെ ദരിദ്രർക്കും നാട്ടിന്റെ വേണ്ടിയാണ്.
തീർച്ചയായിട്ടും. കാരണം അതും കിട്ടും, അതിൻ്റെ കൂടെ കുറേ ഘടകങ്ങളുണ്ട്, അതും ഒരു ഘടകമാണ്.
രണ്ടാം പിണറായി സർക്കാർ പൂർത്തിയാക്കുകയാണ്.
കാരണം അദ്ദേഹം ആര്യാടൻ മുഹമ്മദ് ഇവിടെ എം എൽ എ ആയിരുന്ന സമയത്താണ് ഇവിടെ ഒരുപാട് വികസനങ്ങൾ. ഇപ്പം ഞാൻ ഈ മണ്ഡലത്തിലൊരാളല്ല, പക്ഷേ ഈ മണ്ഡലത്തിൽ സഞ്ചരിക്കുമ്പോൾ കാണുന്ന ബസ്, ഈ K S R T C terminal, Nilambur bypass, government college, ഇതൊക്കെ വളരെ പിന്നെ എന്താ പറയുക, ലാൻഡ്മാർക്കുകളാണ്.
ഒരു ശില്പി എന്ന് പറയാൻ പറ്റണ.
ആ അങ്ങനെ കൊണ്ടുവന്ന പല കാര്യങ്ങൾക്കും ഒരു തുടർച്ചയുണ്ടായില്ല. ബൈപ്പാസിൻ്റെ അവസ്ഥ.